നമസ്കാരം, കിളിക്കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മരുന്ന് കഞ്ഞി ഉണ്ടാക്കിയതിൻ്റെ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി കാണിക്കുന്നത്. നമുക്ക് ഏത് കാലത്തും മരുന്ന് കഞ്ഞി കുടിക്കാമെങ്കിലും karkkidakam ത്തിലെ മരുന്ന് കഞ്ഞിക്ക് ഗുണം വർദ്ധിക്കും. കുറഞ്ഞത് 7 ദിവസമെങ്കിലും ഈ മരുന്ന് കഞ്ഞി കുടിക്കണം എന്നാണ് പറയാറ്. കഞ്ഞി കുടിക്കുന്ന ദിവസങ്ങളിൽ നിർബന്ധമായും നമ്മൾ പഥ്യം പാലിക്കണം. ഔഷധക്കഞ്ഞി അത്താഴമാക്കുന്നതാണ് എപ്പോഴും നല്ലത്. പോഷക ഗുണങ്ങൾ ഏറെയുള്ള karkkidakam രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കുന്നു. ഓരോ പ്രദേശത്തും ഓരോ തരത്തിലാണ് മരുന്ന് കഞ്ഞി വെക്കുന്നത്. നമ്മുടെ ചുറ്റുപാടും കാണുന്ന പല ചെടികൾക്കും ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ഇത് കുറുന്തോട്ടിയാണ്. ഇപ്പോൾ മഴ പെയ്ത സമയമായ കാരണം ചെടികളൊക്കെ മുളച്ച് വരുന്നേ ഉള്ളൂ. അതുകൊണ്ട് നമുക്ക് ചെറിയ ചെറിയ ചെടികൾ കിട്ടുകയാണെങ്കിൽ അതാണ് മരുന്ന് കഞ്ഞി വെക്കാൻ നല്ലത്. കുറുന്തോട്ടി സമൂലമാണ് നമ്മൾ ഈ മരുന്ന് കഞ്ഞിയിൽ എടുക്കുന്നത്, അതായത് വേരോട് കൂടി. കുറുന്തോട്ടിക്കും വാദമോ എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? അതായത് വാതരോഗത്തിൻ്റെ ചികിത്സയിൽ ഇതിൻ്റെ പ്രാധാന്യം അത്രയേറെയാണ്. പനി മാറാനായിട്ട് പണ്ട് കാലത്ത് മുത്തശ്ശിമാർ ഈ കുറുന്തോട്ടി സമൂലം ചതച്ച് പിഴിഞ്ഞ് നീര് കുടിക്കാൻ കൊടുക്കാറുണ്ട്. കൂടാതെ നല്ലൊരു വേദന സംഹാരി കൂടിയാണ് കുറുന്തോട്ടി. ഇതിൻ്റെ വേര് ചവയ്ക്കുന്നത് പല്ലുവേദനയ്ക്ക് നല്ലൊരു പരിഹാര മാർഗമാണ്. ഇതുകൂടാതെ ഹൃദയാരോഗ്യത്തിന് ഉത്തമമായ നാട്ടുവൈദ്യമാണ് കുറുന്തോട്ടി. ഇത് സമൂലം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ല ഗുണം ചെയ്യും. ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശക്തി വർദ്ധിപ്പിക്കാനും മികച്ച ഒരു മരുന്നാണ് കുറുന്തോട്ടി. അതുകൊണ്ട് തന്നെ നമ്മുടെ മരുന്ന് കഞ്ഞിയിൽ കുറുന്തോട്ടി ഒഴിവാക്കാൻ പറ്റാത്തൊരു ഘടകമാണ്. ഇതാണ് പെരിങ്ങലം എന്ന് പറയും. പെരുക്, ഒരുവേരൻ, ഇതൊക്കെ ഇതിൻ്റെ പേരുകളാണ്. ഇതിന് കൊല കൊലയായിട്ട് വെളുത്ത പൂക്കളാണ് ഉണ്ടാവുക. പറമ്പിലൊക്കെ കാണുന്ന ഈ ചെടികളെ അത്ര ശ്രദ്ധിക്കാറില്ല. പക്ഷേ നമ്മുടെ ആയുസിനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് പ്രകൃതി കനിഞ്ഞു നൽകിയ ഔഷധങ്ങളാണ് ഈ ചെടികളെല്ലാം. പെരുകിൻ്റെ കാര്യത്തിൽ ഇത് വളരെ ശരിയാണ്. കാരണം ഒട്ടുമിക്ക അർബുദ രോഗങ്ങളിലും അതീവ ഫലപ്രദമാണ് പെരിങ്ങലം. ഇതാണ് മുയൽ ചെവിയൻ. ഇത് തലവേദനയ്ക്കുള്ളൊരു പച്ചമരുന്നായിട്ടാണ് മുയൽ ചെവിയൻ അധികവും ഉപയോഗിക്കാറ്. ചെടി സമൂലമായിട്ടാണ് നമ്മൾ ഉപയോഗിക്കാറ്. ദശപുഷ്പങ്ങളിൽ ഒന്നാണ് മുയൽ ചെവിയൻ. തൊണ്ട സംബന്ധമായ സർവ്വ രോഗങ്ങൾക്കും ഇത് നല്ലതാണ്. നേത്രരോഗങ്ങൾക്കും നല്ലതാണ്. ഇത് കീഴാർനെല്ലി. ഇലത്തണ്ടിനടിയിൽ നെല്ലിക്ക പോലെ വിത്തുകൾ കാണപ്പെടുന്നത് കൊണ്ടാണ് ഈ സസ്യത്തെ കീഴാർനെല്ലി എന്ന് വിളിക്കുന്നത്. ഇത് നമ്മൾ സമൂലമായിട്ടാണ് മരുന്ന് കഞ്ഞിയിൽ ഉപയോഗിക്കുന്നത്. മഞ്ഞപ്പിത്തം, പനി, മൂത്രാശയ രോഗങ്ങൾ എന്നിവയ്ക്കാണ് കീഴാർനെല്ലി ഔഷധമായി ഉപയോഗിക്കുന്നത്. പൂവാങ്കുറുന്തൽ പിന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ കൺമഷി ഉണ്ടാക്കിയ വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നു. ദശപുഷ്പങ്ങളിൽ ഒന്നാണ്. കണ്ണിന് നല്ലതാണ്. ശരീരത്തിലെ ചൂട് കുറയ്ക്കാനിത് ഉപയോഗിക്കുന്നു. രക്തശുദ്ധിക്കും പനി, മലമ്പനി, തേൾവിഷം എന്നിവയുടെ ചികിത്സയിലും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതും നമ്മൾ സമൂലമായിട്ടാണ് മരുന്ന് കഞ്ഞിയിൽ ഉപയോഗിക്കുന്നത്. പെരിങ്ങലത്തിൻ്റെ വേര് നന്നായി കഴുകി അതിൻ്റെ ഏറ്റവും മുകളിലുള്ള ആ മുരിയൊക്കെ കളഞ്ഞ് വേരിന് പുറം ഭാഗത്തുള്ള തൊലിയാണ് നമ്മൾ മരുന്ന് കഞ്ഞിയിലേക്ക് എടുക്കുന്നത്.
ഇത് കുണ്ടവള്ളി എന്ന് പറയുന്നൊരു ചെടിയാണ്. ഇതിൻ്റെ വേരാണ് നമ്മൾ മരുന്ന് കഞ്ഞിയിലേക്ക് ഇടുന്നത്. ഇതിൻ്റെ വേരും പെരിങ്ങലത്തിൻ്റെ വേരും മാത്രം ഇട്ടിട്ടും നമ്മൾ മരുന്ന് കഞ്ഞി ഉണ്ടാക്കി കുടിക്കും. അത് നല്ലതാണ്. ഇത് ചെറുളയാണ്. ദശപുഷ്പങ്ങളിൽ ഒന്നാണ് ചെറുള. ചെറുള മുടിയിൽ ചൂടിയാൽ ആയുസ് കൂടുമെന്ന് പണ്ട് മുത്തശ്ശിമാരൊക്കെ പറയാറുണ്ട്. നമ്മുടെ ശരീരത്തിലെ വിഷാംശങ്ങൾ പുറത്ത് കളയാനും വൃക്കരോഗങ്ങൾ തടയാനും ഇത് ഫലപ്രദമായ ഒരു മരുന്നാണ്. എല്ലാ ചെടിക്കും ഓരോ ഔഷധ ഗുണമുണ്ട്. അത് നോക്കി നമുക്ക് കിട്ടുന്നവ വെച്ചിട്ട് എന്തായാലും ഈ മരുന്ന് കഞ്ഞി തയ്യാറാക്കി നോക്കണം. ഞങ്ങളിവിടെ മരുന്ന് കഞ്ഞി വെക്കുന്ന രീതിയിലാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോ ഭാഗത്തും ഓരോ രീതിയിലായിരിക്കും മരുന്ന് കഞ്ഞി ഉണ്ടാക്കുക. ഇനി നമുക്കിതെല്ലാം നന്നായി വൃത്തിയാക്കി അരച്ചെടുക്കാം. ഇനി ഇതിലെ പ്രധാനമായും വേണ്ടത് നവരരിയാണ്. ക്ഷീണം, ബലക്ഷയം, ഉദരരോഗം, പനി എന്നിവയ്ക്കിത് നല്ലൊരു പ്രതിവിധിയാണ് നവരക്കഞ്ഞി കുടിക്കുക എന്നുള്ളത്. ഞാനിവിടെ അരി കുതിർത്തി വെക്കുന്നുണ്ട്. രാവിലെ അരി കുതിർത്തി വെച്ച് വൈകുന്നേരമാണ് മരുന്ന് കഞ്ഞി തയ്യാറാക്കുന്നത്. ഒരു കപ്പ് നവരരിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് 1 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ആശാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ മരുന്നുണ്ട ഉണ്ടാക്കുമ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആശാളി ഒരുപാട് ഔഷധ ഗുണമുള്ളതാണിത്. ഇത് നമുക്ക് മരുന്ന് കടയിലൊക്കെ വാങ്ങാൻ കിട്ടും. ഇത് മൂന്ന് കൂടി നന്നായി കഴുകി നല്ല വെള്ളത്തിൽ നമുക്ക് ഇത് കുതിർത്താൻ വെക്കാം. ഈ വെള്ളത്തോട് കൂടിയാണ് നമ്മളിത് വേവിച്ചെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് നല്ല വെള്ളം തന്നെ ഒഴിച്ച് വെക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. ഇത് പച്ചമല്ലിയാണ്. 1 ടേബിൾ സ്പൂൺ ജീരകം, 1 ടേബിൾ സ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടി നന്നായി പൊടിച്ചെടുക്കുകയോ അല്ലെങ്കിൽ അരച്ചെടുക്കുകയോ ചെയ്യണം. പിന്നെ 1 ടീസ്പൂൺ ദശമൂല ചൂർണം എടുത്തിട്ടുണ്ട്. ഇത് ഔഷധ മരുന്നുകളൊക്കെ മേടിക്കുന്ന കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്നതാണ്. ഇതില്ലെങ്കിലും കുഴപ്പമില്ല. അങ്ങനെ 1 കപ്പ് വെളുത്തുള്ളി തോല് കളഞ്ഞതാണ് ഇതെടുത്തിട്ടുണ്ട്. ഇത് മല്ലി, ജീരകം, കുരുമുളക് ഇത് അരച്ചതാണ്. നമ്മൾ പച്ചമരുന്നുകൾ എടുത്തതൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്. ഇനി 1 കപ്പ് തേങ്ങാപ്പാൽ, തേങ്ങ ചിരകിയിട്ടും ഇടാം. നമ്മളിത് മൺചട്ടിയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. കുതിർത്താത്ത അരിയാണെങ്കിൽ കുറച്ച് കൂടുതൽ സമയം പാകം ചെയ്യേണ്ടി വരും. ഇനി ഇതിലേക്ക് നമ്മൾ ദശമൂല ചൂർണം ഇട്ട് കൊടുക്കാം. അരച്ച് വെച്ച ഔഷധക്കൂട്ട് ഇട്ട് കൊടുക്കാം. ഇത് വേണമെങ്കിൽ അരിച്ചിട്ട് എടുക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ തന്നെ ചേർക്കുകയാണ്. ഇനി ഇതിലേക്ക് ജീരകം, മല്ലി, കുരുമുളക് എന്നിവ അരച്ചത് ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെളുത്തുള്ളി തൊലി കളഞ്ഞ് വെച്ചത് അതിട്ട് കൊടുക്കാം. എല്ലാം നന്നായി ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാകം ചെയ്യാം. അരി വേവാൻ ആവശ്യമായ വെള്ളം നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. അരി നന്നായി വെന്ത് വരുന്നത് വരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. അരി വെന്ത് വന്നതിന് ശേഷമാണ് നമ്മൾ ഉപ്പിടുന്നത്. ഇപ്പോൾ അരിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. മൺചട്ടിയിൽ പാകം ചെയ്യുന്നതാണ് നല്ലത്. കൂടുതൽ സമയമെടുക്കുന്നു മാത്രം. അതിന് പകരം നമുക്ക് അരി മാത്രം കുക്കറിൽ വേഗം വേവിച്ചെടുത്തിട്ട് അതിന് ശേഷം മൺപാത്രത്തിൽ മരുന്ന് കൂട്ടുകളൊക്കെ ചേർത്ത് വേവിച്ചെടുത്താലും മതി. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. ചെറു തീയിലിട്ടിട്ടാണ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുത്തത്. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം നമുക്കിത് താളിക്കാം. തിള വരുന്നതിന് മുൻപ് നമ്മൾ തീ ഓഫ് ചെയ്യാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ചെറിയ ഉള്ളി ചെറു ചെറുതായി അരിഞ്ഞതാണിത്, ഇതിട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ചെറുതായി മൊരിയുന്ന വരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമുക്കിത് മരുന്ന് കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
karkkidakam മാസത്തിൽ എല്ലാവരും മരുന്ന് കഞ്ഞി ഉണ്ടാക്കി കഴിക്കണം. നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് പഴയകാല ചിട്ടകളെ പിന്തുടരുന്നത് വളരെ നല്ലതാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഉപകാരപ്പെടുന്നവർക്ക് ഷെയർ ചെയ്യുക. Thank you.